Malappuram-ത്തേക്ക് വന്നിട്ട് നാട് കാണണം നാട് കാണണം എന്ന് പറയുന്ന കുറേയായി. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ കരയിൽ എന്നെല്ലാം പറഞ്ഞാൽ അത്യാവശ്യം പാടവും തോടും തോട്ടമെല്ലാം സ്ഥലമാണ്. അപ്പോൾ ഈടെ എങ്ങനെയില്ലെന്ന് എനിക്കറിയില്ല. ഇന്ന് തന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് അയക്കാം.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടി കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ല.